ഹായ്, Instagram page ൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റിൻ്റെ അൺബോക്സിങ്ങും റിവ്യൂ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് indianstree2 എന്ന് പറയുന്ന ഒരു Instagram page ൽ നിന്ന് ഞാൻ മേടിച്ചിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അനാർക്കലി സെറ്റാണ്. ഒരു പാർട്ടി വെയർ ആയിട്ടും ഫെസ്റ്റിവൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു അനാർക്കലി സെറ്റാണ്. അപ്പോൾ ഇതിനു മുമ്പും ഈ indianstree2 എന്ന് പറയുന്ന അവരുടെ Instagram page ൽ നിന്ന് ഞാനൊരു കുർത്തി സെറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അവരുടെ പേജിൽ നിന്ന് വീണ്ടും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തത്. പിന്നെ ഇതെന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ ഇതിൻ്റെ ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ പ്രോഡക്റ്റ് എനിക്ക് മേടിച്ച് ഞാൻ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പം ഈ വീഡിയോയുടെ എൻഡ് പോർഷനിൽ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിട്ടുള്ള 2-3 ഫോട്ടോ കൂടി അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും, ഈ ഡ്രസ്സ് ഇടുമ്പോൾ എങ്ങനെയിരിക്കും, ഡ്രസ്സിൻ്റെ ലുക്ക് എങ്ങനെയാണെന്നൊക്കെ ഒരു ഐഡിയ കിട്ടും. പിന്നെ ഇവരുടെ പാക്കിങ്ങിന് എടുത്തു പറയേണ്ടതാണ്, നല്ല പാക്കിങ്ങിലും കാര്യങ്ങളിലുമാണ് ഈ ഡ്രസ്സ് വന്നിട്ടുള്ളത്. ഇതാണ് ഡ്രസ്സെന്ന് പറയുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെ മൂന്നെണ്ണം കൂടാണ് ഇതിൽ കിട്ടുന്നത്. ഞാൻ എടുത്ത കളർ എന്ന് പറയുന്നത് ഒരു ക്രീം കളറാണ്. ക്രീം അല്ലാതെ ബ്ലാക്ക്, പിങ്ക്, പിന്നെ ഒരു വാടാമുല്ല കളറ്, പിന്നെ ഒരു ഗ്രീൻ കളർ, അങ്ങനെ ഒരു 4-5 കളേഴ്സ് ഈ അവരുടെ പേജിൽ അവൈലബിളാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ക്രീം ആയതുകൊണ്ടാണ് ഞാൻ എടുത്തത്. പിന്നെ ഇതേപോലെ ഫ്ലോറൽ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലവേഴ്സിൻ്റെ പ്രിൻ്റാണ് ഫുള്ളും കൊടുത്തിരിക്കുന്നത്. അതും പല കളേഴ്സ് വരുന്ന ഗ്രീന്, യെല്ലോ, പിങ്ക്, അങ്ങനെ പല കളേഴ്സ് ചേർന്നിട്ടുള്ള എന്താ പറയണ്ടേ ഫ്ലോറൽ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ ഓർഗൻസയാണ്. അനാർക്കലി ടോപ്പിൽ ഇവർ ലൈനിങ്ങും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ലീവിൽ ലൈനിങ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടില്ല. പക്ഷേ ടോപ്പ് ഫുള്ളും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ലൈനിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്ലീവിലും ഇതേ പെയിൻറ്റിങ് വരുന്നുണ്ട്. പിന്നെ ഈ ഫ്രണ്ട് പോർഷനിൽ കുറച്ചും കൂടെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് അവർ സ്വീക്കൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ മാത്രമേ ഈ സ്വീക്കൻസ് കൊടുത്തിട്ടുള്ളൂ, ഗ്ലിറ്റേഴ്സ് കൊടുത്തിട്ടുള്ളൂ. വേറെ ഒരിടത്തും ഗ്ലിറ്റേഴ്സോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. ഈ പെയിൻറ്റിങ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ക്രീമിൽ ഈ പല കളേഴ്സ് ഇതും വരുമ്പോഴേക്കും കാണാൻ കുറച്ചും കൂടെ ഒരു രസമാണ്. പിന്നെ ഇത് തന്നെ ടോപ്പിൻ്റെ എൻഡ് പോർഷനിൽ ബോർഡറിലും ഇതേപോലത്തെ ഫ്ലോറൽ വർക്ക് ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. പല കളേഴ്സിൽ വരുന്ന ഫ്ലവേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഈ ടോപ്പ് ഫുള്ളും, ഈ അനാർക്കലി ടോപ്പ് ഫുള്ളും ഇതേപോലത്തെ ഫ്ലവേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ഫ്ലെയേർഡ് ആയിട്ടുള്ള ടോപ്പാണ്. നല്ല ഫ്ലെയർ, ഈ ഫ്ലെയേർഡ് ഇടാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഇത് നല്ല ഫ്ലെയേർഡ് ആയിട്ടുള്ള ഒരു ടോപ്പാണ്. പിന്നെ ഞാൻ പറഞ്ഞ ലൈനിങ് ഇതാണ്. നല്ല കട്ടിയുള്ള ലൈനിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ടോപ്പിൻ്റെ എൻഡ് പോർഷനിൽ റൗണ്ടിൽ അവർ എന്തോ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് കറക്റ്റ് എന്താണെന്ന് അറിയത്തില്ല. അതുള്ളതുകൊണ്ട് തന്നെ നല്ല ഫ്ലെയേർഡായിട്ട് കിടക്കുന്നുമുണ്ട്. നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. പിന്നെ ഫ്രണ്ട് പോർഷനിൽ അവർ പാഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെനിക്കറിയത്തില്ല. ഞാൻ പ്രോഡക്റ്റ് റിസീവ് ചെയ്തതിന് ശേഷമാണ് ഈ പാഡ് കണ്ടിരുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ പാഡും പിന്നെ സൈഡിൽ ചെറിയ സിബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ടോപ്പിൻ്റെ ബാക്ക് സൈഡാണ്. ടോപ്പിൻ്റെ നെക്കെന്ന് പറയുന്നത് റൗണ്ട് നെക്കാണ്. ഞാൻ എടുത്തിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് XL ആണ്. ഞാൻ XL എടുത്തിട്ട് ഒന്നും കൂടെ ഷേപ്പ് ചെയ്യേണ്ടി വന്നു. പിന്നെ ഇതേപോലെ ഈ ഫുൾ, അതായത് ഈ ടോപ്പ് ഫുള്ളും ഇതേപോലത്തെ ഫ്ലോറൽ പ്രിൻ്റാണ് ഫുള്ളും വരുന്നത്. പിന്നെ ടോപ്പും ബോട്ടവും എല്ലാം ഓർഗൻസ ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ല നമുക്ക് ഇടാനായിട്ട് കംഫേർട്ടായിട്ടുള്ള ഫാബ്രിക്കിൽ തന്നെയാണ് ഇത് വരുന്നത്. പിന്നെ ഈ അനാർക്കലി കുർത്ത ആദ്യം എനിക്ക് എടുക്കാൻ നേരത്ത് ഈ ഡൗട്ടുണ്ടായിരുന്നു. എനിക്ക് ഹൈറ്റില്ല, പിന്നെ കുറച്ച് വണ്ണം ഉള്ളതുകൊണ്ട് എനിക്കിത് ഇടുമ്പോൾ എങ്ങനെയാണ്, ഭയങ്കരമായിട്ട് വൃത്തികേടാണോ അല്ലെങ്കിൽ ഭയങ്കര കുറച്ചും കൂടെ ഉരുണ്ടിരിക്കുന്ന പോലെ തോന്നുമോ എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഇത് ഇടുമ്പോൾ നല്ല രീതിയിൽ നല്ല ഒതുങ്ങിയൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് ഭയങ്കര എന്താ പറയണ്ടേ, വേറൊരു ഭംഗിയാണ് ഈ അനാർക്കലി സെറ്റ് ഇടുമ്പോൾ. കാരണം ഇതിൻ്റെ കളർ കോമ്പിനേഷനാണ് എടുത്തു പറയേണ്ടത്. ഈ ക്രീമിനകത്ത് ഇങ്ങനെ പല കളേഴ്സ് വരുമ്പോഴേക്കും മൾട്ടി കളേഴ്സ് വരുമ്പോൾ കാണാനായിട്ട് വേറൊരു രസം തന്നെയാണ്. പിന്നെ ഇവരുടെ പേജിൽ വേറെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരുടെ വീഡിയോസിൽ ഈ ഇൻസ്റ്റഗ്രാം ഇവരുടെ ഈ പേജിൽ എന്താണോ വീഡിയോസിൽ അവർ ഇടുന്നത് അത് തന്നെ ആയിരിക്കും നമ്മുടെ കയ്യിലും കിട്ടുമ്പം. അതിൽ ക്വാളിറ്റിയിലോ അല്ലെങ്കിൽ അതിൻ്റെ കളറിലോ ഒന്നും ഒരു വ്യത്യാസമോ എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രോഡക്റ്റ് ഇവരുടെ പേജിൽ നിന്ന് മേടിച്ചത്. പിന്നെ ഇതാണ് പാൻറ്റ് വരുന്നത്. നോർമൽ വൈറ്റ് പാൻറ്റാണ്. പാൻറ്റിൽ വേറെ ഡിസൈനോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. ആകെ ടോപ്പിലും ദുപ്പട്ടയിലും മാത്രമാണ് ഈ ഫ്ലോറൽ പ്രിൻറ്റ് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ഇതിൽ വേറെ ഒന്നുമില്ല. പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടം തന്നെയാണ്. നോർമൽ വരുന്ന പാൻറ്റ് വരുന്ന പോലെ തന്നെ നോർമൽ ഒരു പാൻറ്റ് തന്നെയാണ്. പിന്നെ ഇവരുടെ പേജിൽ ഞാൻ പറഞ്ഞു, അവർ വീഡിയോയിൽ എന്താണോ കാണിക്കുന്നത് അതേ സാധനം തന്നെയാണ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴും. അത് അവർ ക്വാളിറ്റിയിലായാലും കളറിലായാലും ഒരു വ്യത്യാസവും ഇല്ല. പിന്നെ നമ്മൾ പ്രോഡക്റ്റ് മേടിച്ച് ഒരു 4-5 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടും. പിന്നെ ഇവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാനൊക്കെ നമുക്ക് ഈസിയാണ്. ഞാൻ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൽ അവർക്ക് മെസ്സേജ് അയച്ച് അവരപ്പം തന്നെ കണ്ടു, റിപ്ലൈ തന്നു. പിന്നെ അവർ നമുക്ക് പ്രോഡക്റ്റ് ഷിപ്പ് ചെയ്ത് കഴിയുമ്പോഴേക്കും തന്നെ അവർ നമ്മുടെ ഓർഡർ ID കാര്യങ്ങളൊക്കെ ഇട്ട് തരും. അപ്പോൾ അത് വെച്ച് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും, നമ്മുടെ പ്രോഡക്റ്റ് എവിടെ എത്തി, എപ്പോൾ എത്തുമെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. എനിക്ക് ഈ പ്രോഡക്റ്റ് മേടിച്ചൊരു ഒരു 5-6 ദിവസത്തിനുള്ളിൽ തന്നെ ഈ പ്രോഡക്റ്റും ഇതിന് മുമ്പ് മേടിച്ച പ്രോഡക്റ്റും എനിക്ക് കിട്ടി. പിന്നെ അത്യാവശ്യം ഇവരുടെ പേജിലുള്ള എല്ലാ പ്രോഡക്റ്റും അഫോർഡബിൾ പ്രൈസിന് തന്നെയാണ് അവർ കൊടുക്കുന്നത്. നമ്മുടെ ബഡ്ജറ്റിനുള്ളിൽ നിൽക്കുന്ന രീതിയിലത്തുള്ള എന്താ പറയണ്ടേ എമൗണ്ടിൽ തന്നെയാണ് അവരുടെ പേജിൽ ഒരുവിധമുള്ള എല്ലാ പ്രോഡക്റ്റും കിടക്കുന്നത്. നല്ലൊരു പേജാണ്, നിങ്ങൾക്ക് വിശ്വസിച്ച് മേടിക്കാം. യാതൊരു തരത്തിലുള്ള കള്ളത്തരങ്ങളൊന്നുമില്ല. ഞാൻ 2 പ്രോഡക്റ്റ് മേടിച്ചത് 2 പ്രോഡക്റ്റും നല്ല പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ അവർ പറഞ്ഞ ടൈമിൽ തന്നെ തരിക. പറഞ്ഞ ടൈം മീൻസ് ഞാൻ പറഞ്ഞു ഒരു 4-5 ദിവസത്തിനുള്ളിൽ കിട്ടി.
അതുപോലെ തന്നെ വേറെ കള്ളത്തരോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ രണ്ടേ രണ്ട് പ്രോഡക്റ്റ് മേടിച്ചിട്ടുള്ളൂ. എനിക്ക് ഈ രണ്ട് പ്രോഡക്റ്റിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ രണ്ട് ഇതിന് മുമ്പ് മേടിച്ച പ്രോഡക്റ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇടുന്നത്. പിന്നെ ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇതേപോലെ ഞാൻ പറഞ്ഞു ഈ അനാർക്കലിയിൽ കൊടുത്തിരിക്കുന്ന പോലെ ഫുള്ളും ഫ്ലോറൽ വർക്കാണ് ഈ ദുപ്പട്ടയിലും കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫുൾ സൈഡിൽ ലേസ് വർക്കും അവർ കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ നീളവും വീതിയൊക്കെ നല്ല നമ്മുടെ ആവശ്യത്തിനുള്ള നീളവും വീതിയൊക്കെ ഉണ്ട്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതായത് ചിലതെന്ന് പറഞ്ഞാൽ ദുപ്പട്ട ചിലപ്പം നീളം കാണത്തില്ല, അതുപോലെ തന്നെ വീതി കുറവായിരിക്കും. ഇതിൽ അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല. നീളവും വീതിയും ഒക്കെ ഉള്ള ഒരു അടിപൊളിയായിട്ടുള്ള അനാർക്കലി പോലെ തന്നെ ഫുള്ളും വർക്ക് കൊടുത്തിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. വീണ്ടും വീണ്ടും നിങ്ങളെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ indianstree2 എന്ന് പറഞ്ഞ പേജിൽ നിന്നാണ് ഞാൻ ഈ പ്രോഡക്റ്റ് മേടിച്ചത്. അപ്പം നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മേടിക്കാം. നല്ലൊരു പ്രോഡക്റ്റാണ്. നമ്മൾ വിശ്വസിച്ച് മേടിക്കാൻ പറ്റിയൊരു പേജ് തന്നെയാണ്. യാതൊരു വിധത്തിലുള്ള കള്ളത്തരോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ രണ്ട് പ്രോഡക്റ്റ് അവരുടെ പേജിൽ നിന്ന് എടുത്തു. എനിക്ക് ഈ രണ്ട് പ്രോഡക്റ്റും ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തിടുന്നത്. അപ്പം മേടിക്കാൻ താല്പര്യമുള്ളവരെല്ലാവരും മേടിക്കാം. ഇതിൻ്റെ വീഡിയോയുടെ എൻഡിൽ ഞാൻ എൻ്റെ ഫോട്ടോസും കൂടി ഇട്ടിട്ടുണ്ട്.
എനിക്ക് ഈ ഡ്രസ്സ് മേടിക്കാനായിട്ടുള്ള രൂപയെന്ന് പറയുന്നത് 1200 രൂപയ്ക്കാണ് ഞാൻ ഈ പ്രോഡക്റ്റ് മേടിച്ചത്. 1200 രൂപയാണ് ഇതിൻ്റെ പ്രൈസെന്ന് പറയുന്നത്.
എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.